കുണ്ടന്നൂർ ഐലൻഡ് ദേശീയപാത 966 ബി പാലത്തിൽ ഇരുചക്രവാഹനങ്ങളുടെ അപകടം നിത്യസംഭവമായി മാറുന്നു. കഴിഞ്ഞ 3 മാസത്തിനിടയിൽ 20ഓളം ഇരുചക്രവാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുകയും ഗുരുതരമായ പരിക്കേൽക്കുകയും മരണം വരെ സംഭവിക്കുകയും ചെയ്തിട്ടുള്ളത്. കുണ്ടന്നൂർ ഐലൻഡ് പാലത്തിലെ അശാസ്ത്രീയമായ ടാറിങ്ങും ഇരുചക്രവാഹനങ്ങളുടെ അമിത വേഗതയുമാണ് അപകടത്തിന്റെ പ്രധാന കാരണമെന്ന് വഴിയാത്രക്കാർ പറയുന്നു. യാതൊരു പരിചയവുമില്ലാതെ മറ്റു ജില്ലകളിൽ നിന്നും വരുന്ന ഇരുചക്രവാഹനങ്ങൾ അമിത വേഗത്തിൽ പോകുമ്പോൾ പാലത്തിലെ അപകടകരമായിട്ടുള്ള കുഴികൾ വീണാണ് ഗുരുതരമായ പരിക്കുകളും മരണവും സംഭവിക്കുന്നത്. കഴിഞ്ഞ രാത്രിയിൽ ഇരുചക്രവാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് വെളുപ്പിന് 3 മണിക്ക് ഒരു ഇരുചക്ര വാഹനക്കാരനും മരണപ്പെടുകയും മറ്റൊരാൾക്ക് ഗുരുതരമായ പരിക്കുകൾ പറ്റുകയും ചെയ്തു. കുണ്ടന്നൂർ ഐലൻഡ് ദേശീയപാത അടിയന്തരമായി റിപ്പയർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയെങ്കിലും ടാറിംഗ് നടപടികൾ പുരോഗമിക്കുന്നു എന്ന മറുപടിയാണ് ദേശീയപാത അധികൃതർ ലഭിച്ചത്. തുടർന്ന് ദേശീയപാത അധികൃതർ പാലത്തിൽ നിർമ്മാണം പുരോഗമിക്കുന്നു എന്ന ബോർഡ് വെക്കുന്നതല്ലാതെ യാതൊരു നിർമ്മാണ പ്രവർത്തനം നടത്തിയായി കാണുന്നില്ല. മഴക്കാലം തുടങ്ങിയാൽ അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്ന ആശങ്കയിലാണ് പാലത്തിന് താഴെ അധിവസിക്കുന്ന പരിസരവാസികൾ. പാലത്തിന് മുകളിൽ അപകടമുണ്ടാകുമ്പോൾ അടിയന്തരമായി രക്ഷാപ്രവർത്തനം നടത്തുവാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് നാട്ടുകാർ. പാലത്തിന് മുകളിൽ അപകടം പലപ്പോഴും നാട്ടുകാർ അറിയാറില്ല. ഇത് അപകടത്തിൽപ്പെടുന്ന വാഹന ഉടമയുടെ മരണത്തിന് കാരണമാകുന്നു. ദേശീയപാത അധികൃതർ അടിയന്തരമായി റീടാറിംഗ് ചെയ്തില്ലെങ്കിൽ കുണ്ടന്നൂർ ഐലൻഡ് പാലം വാഹനങ്ങളുടെ ചോരക്കളമായി മാറുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്.